വാതെല്ലാം മയമാക്കിയ അവിടെ അലിഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോരമ്പുണ്ടാവില്ലേ എന്തോ ഒരു കഷ്ടം എന്നിട്ട് മൂപ്പർ ഇങ്ങനെ കിതാബ് ഒത്തി പഠിക്കണം ഇന്നലെ കിട്ടുള്ളൂന്നൊക്കെ എന്ത് കിതാബ് എവിടുന്നതൊക്കെ കിട്ടണേ ഏത് ചൈതന്മാര ജാതി ചൊല്ലിക്കൊടുക്കരുതാവാ ഔ എന്നിട്ട് മൂപ്പര് ഇങ്ങനൊരു ബെയ്ത്ത് കിതാബില് കാണാൻ പറ്റൂലെന്ന് പറഞ്ഞപ്പം പറഞ്ഞ വലിയ ആ മാഷാ നല്ല വിവരസ്ഥനാണ് ഇയാള് ഉം ഞാൻ ആ പാഴിയ പദ്യം ആ ബുദ്ധി ഇയാളിപ്പ കേക്കാണ് ഏദ മകുന്താ എങ്ങനെണ്ട് ഓ നല്ല വിവരസ്ഥനാണ് മൂപ്പർ രൂപ കേക്കാണ് പറഞ്ഞാണ് അവിടെ പറഞ്ഞ കേട്ടില്ല എന്താണ് കാക്കേ പഠിച്ചില്ല അറിയില്ലെങ്കിൽ അറിയില്ല എന്നുള്ള നില വെച്ച് കണ്ട് സംസാരിച്ചൂടെ ഏറ്റവും വലിയ വിവരസ്ഥൻ്റെ മാതിരിയാണ് സംസാരം ഒരു ചുക്കും അറിയില്ല ഫീൽ അഹ്മീം ഇന്നാണ് എത്ത ഇയാൾക്ക് കഥഫ് എന്നൊക്കെ പറഞ്ഞ ദുർബലത ബലഹീനത എന്നൊക്കെയാണ് അല്ലാതെ വിഷം എന്നല്ല എന്നിട്ട് മുത്തരങ്ങനെ ഗീർവാണിച്ച എന്താ ഉസാർ നിറയ്ക്കിത്താ ബോധ്യപടിച്ചണം ബോധ്യപടിച്ചത് തണ്ടി ഓറിക്കാൻ നടന്നാ പറ്റില്ല എന്താ മേമാക്കെ അറിയില്ലെങ്കിൽ അറിയില്ല ഒരു അറിവെങ്കിലും വേണം വിവരപ്പം എല്ലാവർക്കും എല്ലാ വിവരം ഉണ്ടാക്കി വേണമെന്നില്ല എന്നാ വിവരമില്ല എന്നുള്ളൊരു വിവരം അതെങ്കിലും ഉണ്ടാക്കൂടെ ജഗര മുറക്ക പോയി നടക്കാം നേരം പുറത്തെ ആ കുട്ടുകാരും പൊട്ടിച്ച് ഗ്രൂപ്പ് കൂടെ ജാതി വിവരം കെട്ട വർത്താനം പറഞ്ഞ് നടക്കാം എന്താണ് മേമാക്കിയത്